ഹൈദരാബാദിലെ വളരെ പ്രശസ്തമായ ഒരു കറിയാണ് മിർച്ചി കാ സാലൻ, മുളകിൻ്റെ ഗ്രേവി. ഇതിൻ്റെ smooth and creamy texture veg and non veg ബിരിയാണിയോടൊപ്പം നല്ലൊരു കോമ്പിനേഷനാണ്. ഈ കറിയുടെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ നല്ലൊരു പുളിയും മധുരവും എരിവുമുള്ള ഒരു കോമ്പിനേഷനാണ്. ചപ്പാത്തി, പറോട്ട, ചോറ് എന്നിവയോടൊപ്പം നിങ്ങൾക്ക് ആസ്വദിക്കാവുന്നതാണ്. എരിവ് ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ ഈ ഗ്രേവിയുടെ റെസിപ്പി ഡെഫിനറ്റ്ലി നിങ്ങൾക്കുള്ളതാണ്. ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പേര് Farhana Rashid. Welcome to our channel Crushedginger. അപ്പോൾ നമുക്ക് ഹൈദരാബാദിലെ വളരെ പ്രശസ്തമായ മിർച്ചി കാ സാലൻ്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ 3 ടീസ്പൂൺ പോപ്പി സീഡ്സ് എടുത്തിട്ടുണ്ട്. ഇതിനെ ചൂടുവെള്ളത്തിൽ അരമണിക്കൂർ മുമ്പ് നനയ്ക്കാൻ വെക്കണം. ഒരു നാരങ്ങയുടെ വലിപ്പത്തിൽ പുളിയെടുത്തിട്ട് അതിനെയും നനയ്ക്കാൻ വെക്കാം. ആദ്യം നമുക്ക് ഗ്രേവിയുടെ മസാല റെഡിയാക്കാം. ഇതിനായി ഒരു 1/4 കപ്പ് പീനട്ട്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ പീനട്ട്സ് 2-3 മിനിറ്റ് നന്നായിട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്യാം. ഇതിലുള്ള പച്ച ടേസ്റ്റ് മാറാനാണ് ഇതുപോലെ ഡ്രൈ റോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ നിലക്കടല നല്ലതുപോലെ റോസ്റ്റ് ആയിട്ടുണ്ട്. ഒരു ക്രഞ്ച് ഇതിൽ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് ഉണക്ക കൊപ്ര ചെറുതായി കട്ട് ചെയ്തതും പിന്നെ ഒരു 5-6 കശ്മീരി റെഡ് ചില്ലിയാണ്. മുളക് പൊട്ടിച്ച് ഇതിലുള്ള കുരുവൊക്കെ എടുത്തിട്ട് വേണം ഡ്രൈ റോസ്റ്റ് ചെയ്യാൻ. കശ്മീരി റെഡ് ചില്ലി ഇല്ലെങ്കിൽ നോർമൽ റെഡ് ചില്ലി ഉപയോഗിച്ചാൽ മതി. ഇതിലേക്ക് 2 ടീസ്പൂൺ കുക്കിംഗ് ഓയിലും കൂടി ഒഴിക്കുകയാണ്. നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. സോ ഈ റോസ്റ്റഡ് പീനട്ട്സിനെ ഒരു ബൗളിലേക്ക് മാറ്റുകയാണ്. ഇനി അതേ പാനിൽ തന്നെ 2 ടീസ്പൂൺ മല്ലി, 1 ടീസ്പൂൺ ജീരകമിട്ട് റോസ്റ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്താൻ പോകുന്നത് വെളുത്ത എള്ളാണ്, 1/4 കപ്പ്. നമ്മളിവിടെ എടുത്തിട്ടുള്ളത് 1/4 കപ്പ് നിലക്കടലയാണ്. സോ സെയിം മെഷർമെൻറ്റിൽ തന്നെ വെളുത്ത എള്ളും 1/4 കപ്പ് തന്നെ എടുക്കണം. സോ എള്ളിൻ്റെ കളറ് മാറുന്നത് വരെ ഇതുപോലെ നന്നായിട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്ത് ഈ ഒരു ഇൻഗ്രീഡിയൻസിനെയും അതേ ബൗളിലേക്ക് തന്നെ ചേർക്കുകയാണ്. ഇനി ഈ മസാലകളിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് കുതിരാൻ വെക്കാം. ഇത് നന്നായി അരയാൻ ഹെൽപ്പ് ചെയ്യും, അതുകൊണ്ടാണ് കുറച്ച് കുതിരാൻ വെക്കുന്നത്. ഇല്ലെങ്കിൽ നമുക്ക് അങ്ങനെ തന്നെ മിക്സിയിലിട്ടിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് നന്നായി ഫൈൻ പേസ്റ്റായി അരച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ കുതിരാൻ വെച്ചിരുന്ന പോപ്പി സീഡ്സും ഒരു ചെറിയ മിക്സി ജാറിലിട്ടിട്ട് ഫൈൻ പേസ്റ്റായി അതിനെയും അരച്ചെടുക്കാം. അതുപോലെ തന്നെ കുതിരാൻ വെച്ചിരുന്ന നിലക്കടലയും എള്ളുമെല്ലാം ഫൈൻ പേസ്റ്റായി അരച്ചെടുക്കാം. 3 വല്യുള്ളി ഇതുപോലെ റഫ്ലി ചോപ്പ് ചെയ്ത് അതിനെയും ഫൈൻ പേസ്റ്റായി അരച്ചെടുക്കാം. ഒരു കടായി ചൂടാക്കി ഇതിലേക്ക് ഒരു 1/4 കപ്പ് കുക്കിംഗ് ഓയിൽ ഒഴിച്ച് ഇതുപോലെ 2 ബേ ലീഫ്, ഒരു ഉണക്ക മുളക്, കുറച്ച് പട്ട, ഗ്രാമ്പു, ഏലക്ക, വലിയ ഏലക്ക ഇതെല്ലാം ചേർക്കാം. ഇതിനോടൊപ്പം തന്നെ അര ടീസ്പൂൺ കടുകും ചേർക്കണം. ഇവിടെ കടുക് ചേർത്തതിൻ്റെ വീഡിയോ എനിക്കെടുക്കാൻ പറ്റിയില്ല. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഇട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്യാം. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് ഇഞ്ചി വെളുത്തുള്ളിയുടെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ ഇതിലേക്ക് അരച്ചു വെച്ച ഉള്ളി ചേർക്കാം. ഗ്രേവിക്ക് നല്ലൊരു സ്മൂത്ത് ടെക്സ്ചർ കിട്ടാനാണ് ഉള്ളി അരച്ച് ചേർത്തുന്നത്. ഉള്ളി ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിൽ ഒരുപാട് മോയ്സ്ചർ ഉള്ളത് കൊണ്ട് ഇത് കുറച്ച് സമയമെടുക്കും കുക്കാവാൻ. ഉള്ളി നന്നായി കുക്ക് ചെയ്ത് കളറൊക്കെ മാറിയതിന് ശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഉള്ളിയും മസാലയൊക്കെ ഇതുപോലെ നന്നായി ഫ്രൈ ആയതിന് ശേഷം അരച്ചു വെച്ച നിലക്കടലയുടെ പേസ്റ്റ് ഇതിലേക്ക് ചേർക്കാം. കറിക്ക് നല്ലൊരു സ്മൂത്ത് ടെക്സ്ചർ കിട്ടാനായിട്ട് ഒരു അരിപ്പ ഉപയോഗിച്ച് അരിച്ചെടുക്കാം. ഇതിനോടൊപ്പം തന്നെ 1/4 കപ്പ് പുളിയുടെ പൾപ്പ് ചേർക്കാം. കറി നന്നായി തിളയ്ക്കുന്നത് വരെ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ അരച്ചു വെച്ച ഖഷ്ഖഷ് പോപ്പി സീഡ്സിൻ്റെ പേസ്റ്റ് ഇതിലേക്ക് ചേർക്കുകയാണ്. ബൗളിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് അതിനെയും കൂടി കറിയിലേക്ക് ചേർക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് 1 ടീസ്പൂൺ ഉപ്പ് ചേർക്കുകയാണ്. ഇതിലുള്ള എല്ലാ മസാലകളുടെ പച്ചമണം മാറുന്നത് വരെ ഇടയ്ക്കിടയ്ക്ക് മിക്സ് ചെയ്തിട്ട് വേണം ഈ കറിയൊന്ന് കുക്ക് ചെയ്തെടുക്കാൻ. ഗ്രേവി വളരെ തിക്കായതുകൊണ്ട് അടിപിടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇതിനെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ ചതച്ച വെല്ലം ചേർക്കുകയാണ്. അപ്പോൾ കറി നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കണം. ഇതിൽ എണ്ണ സെപ്പറേറ്റ് ആവുന്നത് വരെ വേണം നമുക്ക് ഈ കറീനെ കുക്ക് ചെയ്യാൻ. 5 മിനിറ്റ് നന്നായിട്ട് അടച്ചു വെച്ച് കുക്ക് ചെയ്തതിന് ശേഷം കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യാനായി ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിക്കുകയാണ്. ഈ ഗ്രേവിക്ക് ഒരു തിക്ക് കൺസിസ്റ്റൻസിയാണ് ഉണ്ടാവുക. ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ടാണ് ഈ ഒരു ഗ്രേവി റെഡി ആയിട്ടുള്ളത്. ഈ ഗ്രേവി തിളയ്ക്കുന്നത് വരെ നമുക്ക് മുളകിനെ ഫ്രൈ ചെയ്യാം. ഞാനിവിടെ ഉപയോഗിക്കുന്നത് ബജ്ജി ഉണ്ടാക്കുന്ന മുളകാണ്. ഈ മുളക് ബജ്ജിയിൽ എരിവ് വളരെ കുറവാണ് ഉണ്ടാവുക. ഇതിലുള്ള സീഡ്സൊക്കെ എടുത്തു മാറ്റാം. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നല്ല എരിവ് കഴിക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന പച്ചമുളകും ഉപയോഗിക്കാം. ഇല്ലെങ്കിൽ അച്ചാറിന് ഉപയോഗിക്കുന്ന മുളകും ഉപയോഗിക്കാവുന്നതാണ്. ഒരു പാൻ ചൂടാക്കിയിട്ട് ഇതിലേക്ക് കുക്കിംഗ് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി കട്ട് ചെയ്ത് ഉപ്പിട്ട മുളക് ഇതിലേക്ക് ചേർക്കുകയാണ്. മുളകിനെ രണ്ട് സൈഡും നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇതുപോലെ കളർ ചേഞ്ച് ആയതിന് ശേഷം സ്റ്റവ് ഓഫ് ചെയ്യാവുന്നതാണ്.
കറി നന്നായി തിളച്ചിട്ടുണ്ട്. ഉപ്പും പുളിയും മുളകും ഒക്കെ ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഫ്രൈ ചെയ്ത മുളക് ഇട്ട് കൊടുക്കാം. കറിയിൽ മുളകിട്ടതിന് ശേഷം ഒരു ബോയിൽ വന്നു കഴിഞ്ഞാൽ സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. നല്ല രുചികരമായ Hydrabadi Mirchi ka salan റെഡിയായിട്ടുണ്ട്. ഈ കറി ഉണ്ടാക്കി കഴിച്ചാലേ ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് മനസ്സിലാവുകയുള്ളൂ. ഇതൊരു അത്തന്റിക് Hydrabadi Mirchi ka salan ആയതുകൊണ്ട് ഹൈദരാബാദിലെ വെജ് ഓർ നോൺ വെജ് ബിരിയാണിയോടൊപ്പം സെർവ് ചെയ്യുക. ഹൈദരാബാദി ദം മട്ടൺ ബിരിയാണിയും ഹൈദരാബാദി വെജിറ്റബിൾ ബിരിയാണിയും ഞാൻ ഞങ്ങളുടെ ചാനൽ ഇട്ടിട്ടുണ്ട്. ഇതുപോലെ ഹൈദരാബാദി ബിരിയാണിയും ഹൈദരാബാദി മിർച്ചിക്ക സാലനും ഉണ്ടാക്കിയിട്ട് എങ്ങനെയുണ്ടായിരുന്നു എന്ന് കമൻറ്റിലൂടെ ഞങ്ങളെ അറിയിക്കുക. നല്ല പുതിയ പുതിയ റെസിപ്പിയുമായി വീണ്ടും കാണാം. Thanks for watching.